ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള ഒരു പ്രദേശമാണ്. മനോഹരമായ ഒരു ഭൂപ്രദേശം നമുക്ക് മുമ്പോട്ടുള്ള ഈ ദൃശ്യങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഒരു കുന്നിൻ പ്രദേശത്തിലൂടെ മുമ്പിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ടണലിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നല്ല വൈഡായിട്ടുള്ള ട്രാക്കുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവിടെ അതാ നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായ ഒരു ബോർഡ്, കുതിരാൻ വിടില്ല എന്നതാണ്. നമുക്ക് അത് അടുത്ത് ചെല്ലുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. കുതിരാൻ വിടില്ല എന്നൊരു ബോർഡാണ്. മനോഹരമായൊരു പരസ്യമാണത്, അല്ലേ? ഒരു പൈപ്പിൻ്റെ പരസ്യമാണെന്ന് തോന്നുന്നു. അതെ, അക്വാ സ്റ്റാറിൻ്റെ പരസ്യമാണത്, കുതിരാൻ വിടില്ല. ഓക്കെ, നമുക്ക് വീണ്ടും കുതിരാൻ എന്ന ടണലിലേക്കുള്ള യാത്ര വീണ്ടും മുമ്പോട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ സ്നേഹിതൻ കലേഷുമുണ്ട്. ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യുകയും കലേഷാണ് ഇപ്പോൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ട്രാക്കുകളിലായിട്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഒരു മല അത് തുരന്നാണ് ഈ കുതിരാൻ എന്ന ഈ ടണല് രൂപപ്പെട്ടിരിക്കുന്നത്. അനേക വർഷം ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചിട്ടുള്ള പ്രിയ സ്നേഹിതർക്കറിയാം, അനേക വർഷങ്ങളിൽ ഇവിടെ ട്രാഫിക്കിൽ മണിക്കൂറുകളിൽ കിടന്നാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതാ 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 ഇതാ ടണൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ടണലിലേക്ക് ഇനിയും വളരെ അടുത്ത് തന്നെ ടണൽ എത്തിക്കഴിഞ്ഞു. അത് രണ്ട് ടണലും ഓപ്പണാണ്, രണ്ട് ടണലും ഓപ്പണാണ്. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോകുന്ന ടണലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാ ടണലിനകത്തെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ദൃശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ടണലിൽ കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ടണല്, ട്രാഫിക് അധികമില്ല, ട്രാഫിക്കിന് വളരെ ഫ്രീ ആണ്. വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മളെ ഓവർടേക്ക് ചെയ്ത് ചില വണ്ടികൾ പോകുന്നത് നമുക്ക് കാണാം. അതെ, ഒരു ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഉള്ള നീളത്തിൽ ദൈർഘ്യമുള്ള ഒരു ടണൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. കേരളത്തിൽ ഇങ്ങനെ മറ്റൊരു ടണലുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ മനോഹരമായ ടണലാണിത് എന്നത് നിങ്ങളെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ടാണ് ആഗ്രഹിച്ചത്. അതെ, ഇതുപോലെ പല മനോഹരമായ കാഴ്ചകളും നമ്മുടെ യാത്രയിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ക്യാമറ ഓണാക്കുകയും നിങ്ങളെ ആ ദൃശ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ശ്രമിക്കുന്നു. ഇത് ആ ടണലിൻ്റെ എൻഡ് എത്തിയിരിക്കുന്നു. Thank you, thank you.